അയോധ്യ ശ്രീരാമ ജന്മഭൂമിയുടെ വിമോചനം ത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് എത്രയോ വർഷക്കാലം. ആ അശോക് സിംഗാൾ എന്ന് പറയുന്ന മഹാത്മാവിന്റെ ജീവിതം അതിനുവേണ്ടി അങ്ങനെ ഒഴിഞ്ഞു വെച്ചിരിക്കുകയല്ല. അദ്ദേഹത്തിന് ചിന്തിക്കാൻ ഇത് മാത്രമേ ഉള്ളൂ. ഏതവസരത്തിൽ എവിടെ പോയി കഴിഞ്ഞാലും സന്യാസിമാർ സന്യാസിമാർ, ഈ സന്യാസിമാരെ മുഴുവൻ രംഗത്തേക്ക് കൊണ്ടുവന്നൊരു ധാർമ്മിക മുന്നേറ്റം ഉണ്ടാക്കണം എന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ദീർഘദൃഷ്ടിയോട് കൂടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുണ്ടല്ലോ, അത് ഇന്ത്യയിൽ ആദ്യമായിട്ട് കാണുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ അത് വേറെ രീതിയിലായിരുന്നു. പക്ഷേ ഈ പ്രക്ഷോഭത്തെ മുന്നിൽ നിർത്തിയിരിക്കുന്ന മുഴുവൻ സന്യാസിമാരെയാണ്. പരസ്പരം യോജിക്കാത്ത വ്യത്യസ്ത സമ്പ്രദായങ്ങളിൽപ്പെട്ടവർ, വ്യത്യസ്തമായിട്ടുള്ള പരമ്പരകളിൽപ്പെട്ടവർ, ദ്വൈതവാദികൾ, അദ്വൈതവാദികൾ, വിശിഷ്ടാദ്വൈതവാദികൾ, ശൈവര്, വൈഷ്ണവര്, ശാക്തേയര്, അങ്ങനെയുള്ളവർ, ഗാണപത്യ വിഭാഗക്കാർ, ഇവരെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് ഒരു പ്രക്ഷോഭം നടത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമാണ്. അദ്ദേഹത്തിനത് സാധിച്ചു. ഇതിന് തുടക്കമിട്ടത് വേണമെങ്കിൽ നമുക്ക് പറയാതെ ഗുരുജിയാണ്. ഗുരുജി 1966 നടന്ന ലോക ഹിന്ദു സമ്മേളനം, ആ ലോക ഹിന്ദു സമ്മേളനത്തിൽ ഇതുപോലെ തന്നെ ശങ്കരാചാര്യന്മാരെ എല്ലാവരെയും സാന്ദീപനി സാധനാലയത്തിൽ വിളിച്ചു കൂട്ടാൻ സാധിച്ചു. എല്ലാ ശങ്കരാചാര്യന്മാരും വന്നു. അതുപോലെ തന്നെ ഈ വല്ലഭാചാര്യർ, രാമാനുജാചാര്യർ, ശങ്കരാചാര്യർ, ഇങ്ങനെയൊക്കെയുള്ള പല പല ആചാര്യശ്രേഷ്ഠന്മാർ, ഇവരെല്ലാവരും ഒരുമിച്ച് കൂട്ടിയില്ലേ. അവിടം തൊട്ട് തുടങ്ങിയതാണ് വിശ്വഹിന്ദുപക്ഷത്തിന്റെ രൂപീകരണം തന്നെ അങ്ങനെയാണ്. വിശ്വഹിന്ദുപക്ഷത്ത് ഒരു കോമൺ പ്ലാറ്റ്ഫോം എന്നുള്ള നിലയ്ക്കാണ്, ഒരു പൊതുപ്രവർത്തന വേദി എന്നുള്ള നിലയ്ക്കാണ്. അത് സന്യാസിമാർ അവരെല്ലാവരെയും എല്ലാ സമ്പ്രദായക്കാരെയും ഒരുമിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ലോകാടിസ്ഥാനത്തിൽ ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുത്തത്. അത് ഗുരുജിയാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അപ്പോൾ അങ്ങനെയൊരു അതിന്റെ പിന്തുടർച്ച പിന്നീട് പലരും അതിന്റെ ചുമതല ഏറ്റെടുത്ത് രംഗത്ത് വന്നിരുന്നു. ഒരു ദിഗ്വേക്കർജി ഉണ്ടായിരുന്നു, അങ്ങനെ പലരും ഉണ്ടായിരുന്നു. അശോക് സിംഗാൾ അദ്ദേഹം സംഘത്തിന്റെ ഡൽഹി പ്രാന്ത പ്രചാരകനായിരുന്നു. അദ്ദേഹത്തെ ഈ ഒരു പ്രത്യേക ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. അതോടുകൂടിയാണ് ഇതിനൊരു ജനകീയ സ്വഭാവം ഉണ്ടായത്. പ്രക്ഷോഭം ഏറ്റെടുത്തു. വിശ്വഹിന്ദു പരിഷത്തിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തന അജണ്ടയിലെ നമ്പർ 1 അത് അയോധ്യ ശ്രീരാമ ജന്മഭൂമിയുടെ വിമോചനം എന്ന് തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം എല്ലാ ഓൾ ഇന്ത്യ ഗവേണിംഗ് കൗൺസിൽ കൂടുമ്പോഴും ഇതേക്കുറിച്ചാണ് ചർച്ച. അദ്ദേഹത്തിന്റെ ആ ബുദ്ധി, അതായത് ആദ്യമായിട്ടൊരു കർസേവപുരം ഒരു 250 ഏക്കർ അങ്ങ് വിലയ്ക്ക് വാങ്ങിച്ചു സ്ഥലം, പ്രക്ഷോഭം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ. എന്നിട്ട് അവിടെ ക്ഷേത്രം ഭാവിയിൽ പണിയാൻ ഉദ്ദേശിക്കുന്നതിന്റെ പ്ലാനും സ്കെച്ചും എസ്റ്റിമേറ്റും എടുത്തു. എന്നിട്ട് കല്ലിന്റെ പണി അങ്ങ് തുടങ്ങുകയാണ്.
ഈ കല്ല് ഒന്ന് ആലോചിച്ച് നോക്കുക, അവിടെ കഴിക്കാൻ പറ്റിയിട്ടില്ല, അവിടെ അടുപ്പിക്കുന്നില്ല, അവിടെ പട്ടാളത്തിന്റെ കയ്യിലാണ്, അവിടെ ഒന്നും ചലിക്കാൻ പോലും പറ്റില്ല. അങ്ങനെയുള്ളിടത്ത് ക്ഷേത്രം പണിയും, നമുക്ക് പണിയാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് റോസ് മാർബിൾ അങ്ങ് രാജസ്ഥാൻ ഒക്കെ ലോറിയിൽ കയറ്റി ഇറക്കുകയാണ്. അഭിമാനത്തോടുകൂടി അതിന്റെ മുന്നിൽ നിൽക്കുകയാണ്. നിന്നുകൊണ്ട് അതിന്റെ പണി നടക്കട്ടെ എന്ന് പറയുകയാണ്. കർസേവപുരം എന്നാണ് അതിന് പേരിട്ടത്. അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള സംശയം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം, ആത്മാഭിമാനം, ആത്മധൈര്യം, അതിന്റെ പിന്നിൽ ജനം അണിനിരന്നു. അന്ന് കളിയാക്കിയ ആൾക്കാർ അദ്ദേഹത്തെ കേരളത്തിൽ വന്നപ്പോൾ എപ്പോഴും കളിയാക്കുമായിരുന്നു. ഏത് പത്രസമ്മേളനം നടത്തിയാലും എപ്പോഴും അദ്ദേഹത്തിന്റെ നേരെ ചോദ്യശരങ്ങളാണ്. പക്ഷെ അതിന്ന് ഫലപ്രാപ്തിയിലെത്തി. അത് ആ കാലം അദ്ദേഹം മർദ്ദനയേറ്റു. നമ്മുടെ ഇപ്പോഴത്തെ പല പ്രക്ഷോഭത്തിലും നേതാക്കന്മാരല്ലല്ലോ തല്ലുള്ളൂ. പക്ഷെ കർസേവിൽ അദ്ദേഹം മുമ്പിൽ നിന്നത് അദ്ദേഹത്തിന്റെ നെറ്റിക്കിട്ടാണ്, തലക്കിട്ടാണ് അടികൊണ്ടത്. ആ ചോര വാർന്നൊലിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച. അദ്ദേഹം പിന്തിരിഞ്ഞു പോയില്ല. അദ്ദേഹം വെച്ച് കെട്ടിക്കൊണ്ട് വീണ്ടും കർസേവരുടെ അഭിസംബോധന ചെയ്തു. വീണ്ടും വന്നു അദ്ദേഹം അവിടെ. പിറ്റേ ദിവസം അവിടെ എത്തി. അദ്ദേഹം പറഞ്ഞു, ഈ അയോധ്യ മാത്രമല്ല, നഷ്ടപ്പെട്ടു പോയ എല്ലാ ക്ഷേത്രങ്ങളും, തച്ച് തകർക്കപ്പെട്ട അന്യാധീനപ്പെട്ടു പോയ എല്ലാ ക്ഷേത്രങ്ങളും വിമോചിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.